നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി മികച്ച പ്രകടനം നടത്തിയ താരമാണ് അർജന്റീൻ ഡിഫൻഡറായ Lisandro Martinez. പക്ഷേ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അദ്ദേഹത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. സെവിയക്കെതിരെയുള്ള മത്സരത്തിനിടെ അദ്ദേഹത്തിന്റെ കാൽമുട്ടിനായിരുന്നു പരിക്കേറ്റത്. തുടർന്ന് ശസ്ത്രക്രിയക്ക് വിധേയനായ Lisandro Martinez ദീർഘകാലം പുറത്തായിരുന്നു. അർജന്റീന ദേശീയ ടീമിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും നിരവധി മത്സരങ്ങൾ ഇക്കാലയളവിൽ ഈ ഒരു പ്രതിരോധ നിര താരത്തിന് നഷ്ടമായിരുന്നു. ഈയിടെയായിരുന്നു അദ്ദേഹം കളിക്കളത്തിലേക്ക് തിരിച്ചെത്തിയത്. എന്നാൽ ഇന്നലെ വീണ്ടും ലിസാൻഡ്രോക്ക് പരിക്കേറ്റിട്ടുണ്ട്. വെസ്റ്റ് ഹാമിനെതിരെയുള്ള മത്സരത്തിന്റെ 71-ാം മിനിറ്റിലാണ് ഈ താരം പരിക്ക് മൂലം കളം വിട്ടത്. പരിക്ക് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് വിശദമായ പരിശോധനകൾക്ക് ശേഷം മാത്രമാണ് വ്യക്തമാകുക. പക്ഷെ പരിക്ക് ഗുരുതരമാണ് എന്നുള്ള കാര്യം ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകനായ Ten Hag തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ടീമിനും അദ്ദേഹത്തിനും വളരെ വലിയ നിർഭാഗ്യമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കാഴ്ചയിൽ ഗുരുതരമായ പരിക്കാണ് പിടിപെട്ടിരിക്കുന്നത്. കൂടുതൽ വിശദമായ പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. ഞങ്ങൾ ഇപ്പോൾ വളരെയധികം ദുഃഖത്തിലാണ്. പ്രാർത്ഥിക്കുക എന്നല്ലാതെ ഞങ്ങൾക്ക് ഇപ്പോൾ മറ്റൊന്നും ചെയ്യാനില്ല. കുറച്ച് മത്സരങ്ങൾ അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും. അദ്ദേഹവും വളരെയധികം ദുഃഖത്തിലും നിരാശയിലുമാണ്. താരം പെട്ടെന്ന് കളിക്കളത്തിലേക്ക് മടങ്ങിയെത്താൻ ആവശ്യമായ എല്ലാതും ഞങ്ങൾ ചെയ്തിരിക്കും. ഇതാണ് യുണൈറ്റഡിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന മാർച്ച് മാസത്തിൽ 2 സൗഹൃദ മത്സരങ്ങൾ അർജന്റീനയുടെ ദേശീയ ടീം കളിക്കുന്നുണ്ട്. അതിനുശേഷം അർജന്റീനയെ കാത്തിരിക്കുന്നത് കോപ്പ അമേരിക്ക ടൂർണമെന്റ് ആണ്. പരിക്ക് ഗുരുതരമാണെങ്കിൽ ഇതെല്ലാം ലിസാൻഡ്രോക്ക് നഷ്ടമാവാനുള്ള ഒരു സാധ്യത ഇവിടെയുണ്ട്. താരത്തിന്റെ അഭാവം മാഞ്ചസ്റ്റർ യുണൈറ്റഡിനും അർജന്റീനക്കുമൊക്കെ ഒരുപോലെ തിരിച്ചടിയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.